കരങ്ങളടിച്ച് ദൈവസ്നേഹത്തോടെ സന്തോഷത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പാടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആത്മാവേ അഭിഷേകമായി ഞങ്ങളിൽ വന്ന് നിറയണമേ.
ക്രമരഹിതമായ എല്ലാ ജീവിത അവസ്ഥകളിലേക്കും
ഹല്ലേലൂയ.
യേശുവേ മഹത്വം, ആരാധന, ആരാധന.
ആത്മാവിന്റെ ശക്തി അയച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തണമേ, രൂപപ്പെടുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
ആരാധന, ആരാധന.
ഏലിയായി കത്തിജ്വലിച്ചൊരു പരിശുദ്ധാത്മാവേ, ഏലീശായി ഇരട്ടിയേകിയ പരിശുദ്ധാത്മാവേ,
ഏലിയായിൽ കത്തിജ്വലിച്ചൊരു പരിശുദ്ധാത്മാവേ, ഏലീശായ്ക്കിരട്ടിയേകിയ പരിശുദ്ധാത്മാവേ,
ഏലിയായി കത്തിജ്വലിച്ചൊരു പരിശുദ്ധാത്മാവേ, ഏലീശായി ഇരട്ടിയേകിയ പരിശുദ്ധ. എല്ലാവരും ചേർന്ന് പാടാം. ഏലിയായി കത്തിജ്വലിച്ചൊരു പരിശുദ്ധാത്മാവേ, ഏലീശായി ഇരട്ടിയേകിയ പരിശുദ്ധാത്മാവേ, ദാനിയേലിന് ശക്തി പകർന്നൊരു പരിശുദ്ധാത്മാവേ, ദാനിയേലിന് ശക്തി പകർന്ന പരിശുദ്ധാത്മാവേ, എന്റെ ഉള്ളിൽ നിറഞ്ഞു കവിയും പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. കരങ്ങൾ ഉയർത്തിയടിച്ച് പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയെ.
ഉടമ്പടിയിലെ ആവേശോജ്വലമായി വളരാൻ വേണ്ടി കർത്താവ് ഈ നിമിഷം വരെ നമ്മളോട് വ്യത്യസ്തമായ രീതികളിൽ സംസാരിക്കുകയായിരുന്നു. ഉടമ്പടി ജ്വലിച്ചു നിന്ന ഒരാഴ്ചയാണ് കടന്നു പോണത്. വരാൻ പോകുന്നത് ഇതിനേക്കാൾ വലിയ ദൈവികമായ ശക്തി അടയാളങ്ങളുള്ള ദിവസങ്ങളാണ്. നിങ്ങൾ പോകുന്നിടത്തെല്ലാം കർത്താവിനെയും കൊണ്ട് പോവുക. നിങ്ങൾ കൊടുക്കുന്നിടത്തെല്ലാം കർത്താവിനെ കൊടുക്കുക. പരിശുദ്ധാമ്മ ക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിനെ വയറ്റിലിട്ട് വളർത്തി, വീട്ടിൽ നിർത്തി വളർത്തി, ക്രിസ്തുവിനെ പിതാവിൻ്റെ തിരുമനസ്സിന് കൈയേൽപ്പിച്ചുകൊണ്ട് രക്ഷണീകൃത്വം പൂർത്തിയാക്കിക്കൊണ്ട് ലോകത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ക്രിസ്തുവിനെ കൈമാറുന്ന അപ്പോസ്തലന്മാരോട് സഹകരിച്ചുകൊണ്ട് ഭൂമിയിൽ ദൈവത്തിൻ്റെ പദ്ധതിയായ പരിശുദ്ധ മറിയം നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. മറിയത്തോട് ചേർന്നുകൊണ്ട് വിശ്വാസ കൈമാറ്റത്തിൻ്റെ വലിയ കാലഘട്ടത്തെ നമുക്കൊരുമിച്ച് പങ്കിടാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി,
ദൈവപിതാവേ നന്ദി,
hallelujah, hallelujah,
ആരാധന,
ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ
hallelujah, hallelujah.
ആരാധന, ആരാധന.
ആരാധന,
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈകൾ നെഞ്ചത്ത് വെച്ചാൽ മാത്രം മതി. ഞാൻ എല്ലാ വിഷയവും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ കടന്നു പോകുന്ന കണ്ണീരിൻ്റെ എല്ലാ വിഷയവും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ വിഷയങ്ങളുടെ മേലും കർത്താവ് നിങ്ങളോട് കരുണ തോന്നുകയും നിങ്ങളെ വിടുവിക്കുകയും നിങ്ങളെ വീണ്ടെടുക്കുകയും ഈ ആഴ്ച കർത്താവ് നിങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുകയും ചെയ്യും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം.
40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ Krupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിൻ്റെ അടയാളം കിട്ടാൻ എല്ലാ മക്കളുടെ ശിരസിലും കർത്താവെ കൈകൾ വെക്കണമേ. കർത്താവ്, എല്ലാ മക്കളുടെയും ശിരസിൽ ആണിപ്പെടുത്താർന്ന് അത്ഭുത കരങ്ങൾ വെക്കണമേ. അടിപ്പിടർ പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി നിങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ ശക്തി പ്രസരിക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവ്, ജോലിയില്ലാത്തവരുടെ തിരുസന്നിധിയിൽ കണ്ണീരോടെ മക്കളെ ഓർത്ത് ആവലാതി കൊള്ളുന്നവരും അവിടെ ജോലി നഷ്ടപ്പെട്ടവരും അവർ തിരിച്ചു പോകാൻ പോകുന്നവരും അവിടെ കണ്ണുനീര് നീ കയ്യിലെടുക്കണമെന്ന് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മക്കളില്ലാത്തവരെ ഒക്കെയുള്ള മക്കളെ കൊണ്ട് വല്ലാത്ത വേദനയും ദുരിതവും അനുഭവിക്കുന്നവർ, ഞാൻ പരിശുദ്ധമ്മ ദേവമാതാവിന് മക്കളെ ഏൽപ്പിക്കുന്ന ജോലി സംബന്ധമായ വിഷയങ്ങൾ, സ്ഥലസംബന്ധമായ കാര്യങ്ങൾ, വീടില്ലാത്ത അവസ്ഥകൾ, മാരക രോഗങ്ങൾ, വൈവാഹിക തടസ്സങ്ങൾ, കോടതി കേസുകൾ കർത്താവെ ഏറ്റെടുക്കണമേ. കർത്താവ്, ഒരു പിടിയും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പോകുന്നവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ, ജീവിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് ഈശോയെ എന്ത് ജോലി ചെയ്തിട്ടും ഒരു ഗതി പിടിക്കണില്ല, പിടി കൂടുതൽ കൂടുതൽ കടമായി മാറുന്നു. കുടുംബത്തിൽ തങ്ങളുടെ നില പരിതാപകരവും സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, ഈശോ ആ കുടുംബങ്ങളുടെ എല്ലാം നാലതിരുകളിൽ കർത്താവിൻ്റെ രക്തം ഞാൻ തളിക്കുന്നു. നീ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭവനത്തെ സമാധാനം ആശംസിക്കാൻ അരുളിച്ച കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ സമാധാനമില്ലാത്ത കുടുംബങ്ങൾക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു. അവിടെയുള്ള മക്കൾ സമാധാനം ആശംസിക്കാൻ അനുഭവിക്കാൻ ഇടയാക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പിതാവേ നന്ദി, ദൈവാവേ മഹത്വം.
നാഥാ എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളെ, മുട്ടി നിന്നുകൊണ്ട് ഈ വിശുദ്ധമായ നിമിഷം, ഈ ദൈവാനുഗ്രഹം ഉറ്റി നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ മൗനമായി നിങ്ങളുടെ ജീവിത വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ദൈവിക തീരുമാനമുണ്ടായി നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ കഴിയുക. പ്രിയമുള്ളവർ, ചെറിയ അറിയിപ്പുകൾ. ചിലർ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊന്ന്, വിദേശത്തുള്ളവരുടെ പേരിൽ കള്ള ഉടമ്പടി എടുത്തിട്ട് അവർക്ക് നേർച്ച വസ്തുക്കൾ അയച്ചു കൊടുക്കുന്നു. അതൊരിക്കലും ചെയ്യരുത്. അച്ഛനെയാണ് ഈശോ ഉടമ്പടി തന്നത്. അപ്പം ഞാൻ പറയണതാണ് ഉടമ്പടിയുടെ ദൈവിക പ്രമാണമെന്ന് പറയണത്. ഞാൻ പറയുന്നതിനെതിരെ നിങ്ങൾ ചെയ്താൽ അത് വെളുക്കാൻ തേക്കണ പാണ്ടാകും. ആ വ്യക്തിയാണ് ഉടമ്പടി എടുക്കണത്. അത് മാതാ, ഇത് തീർത്ഥാടന ഉടമ്പടിയാണ് Krupasanam ത്തിൽ വന്ന് എടുക്കുന്നത്. വിദേശത്തുള്ളൊരു ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കേണ്ടത്. അവർ നാട്ടിൽ വരുമ്പോഴാണ് ഉടമ്പടി എടുക്കുന്നത്. എപ്പോഴും നിങ്ങൾ സത്യസന്ധത പാലിക്കണം. നിങ്ങളുടെ ഉടമ്പടി പേപ്പർ കൈമാറാൻ പാടില്ല, ആർക്കും കൊടുത്തു വിടരുത്. ചിലർ ഉടമ്പടി പേപ്പർ കട്ടെടുത്തുകൊണ്ട് വന്ന് ഇവിടെ അച്ഛനെ കാണാനുള്ള ചീട്ടൊക്കെ മേടിക്കാറുണ്ട്. അപ്പം എങ്ങനെയായാലും ഇവിടെ വരുമ്പോൾ അച്ഛനെ അറിയാൻ പറ്റുമോ? അത് അങ്ങനെയൊന്നും ചെയ്യരുത്. അച്ഛനെ കാണുന്ന ഒരു ഉടമ്പടിയുടെ ഒരു വിഷയമല്ല. നിങ്ങൾ അച്ഛനെ കാണാൻ ആഗ്രഹിക്കുന്നവർ ദൈവത്തെ കാണാൻ ഇഷ്ടപ്പെടാത്തവരാണ്. ഇതിൻ്റെ അപ്പുറത്ത് എന്താ പറയണത്? അച്ഛനെ കാണാൻ വേണ്ടി ഇടിവെക്കുന്ന ആൾക്കാർ ദൈവത്തെ കാണാൻ ഇഷ്ടപ്പെടാത്തവരാണ്. അവർക്ക് ചുളിവിൽ പുറംവാതിലൂടെ പെട്ടെന്ന് എന്തെങ്കിലും ഒപ്പിച്ചെടുക്കണം, എന്നിട്ട് അവർക്ക് തോന്നിയ പോലെ വൃത്തികെട്ട ജീവിതം പഴയതുപോലെ തുടരണം. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതൊന്നും ആശാസ്യമായ കാര്യങ്ങളല്ല.
ഏറ്റവും ഗൗരവതരമായ വിഷയങ്ങൾ സത്യസന്ധമായി ഉടമ്പടി ജീവിക്കുന്നവരെ അച്ഛൻ കാണുന്ന ഒരു ദിവസം 300 പേരൊക്കെയാണ് കാണുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇന്നലെ 300 പേരെ കണ്ടു. കഴിഞ്ഞ ദിവസങ്ങളിതെല്ലാം ഇത്രയും ആളാണ് കാണുന്നത്. ആൾക്കാരെ കാണും, പക്ഷെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ അച്ഛനെ കാണാനുള്ള ചീട്ടല്ല. ഉടമ്പടി അച്ഛനെ കാണുന്നതായിട്ട് ബന്ധവുമില്ല. പിന്നെ ഇത് ഉടമ്പടി ധ്യാനകേന്ദ്രമായതുകൊണ്ട് അച്ഛനെ കാണുന്നെങ്കിൽ ഉടമ്പടി എടുക്കണമെന്നുള്ളത് സ്വാഭാവികമായൊരു കാര്യം. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ആ വിഷയം. ഉടമ്പടി പടിപടിയായി അത് സ്വന്തമായിട്ട് അതിൻ്റെ നിർദ്ദേശങ്ങൾ നോക്കി വളർന്ന നിങ്ങൾ തന്നെ അധികാരമുള്ളവരായിട്ട് മാറും. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അടുത്ത ആഴ്ചയിലെ 2-3 ദിവസം അച്ഛൻ ഇവിടെ ഇല്ല. അടുത്ത ഞായറാഴ്ചയ്ക്ക് ശേഷം ഒരു 3-4 ദിവസം ഇല്ല. വിദേശ ധ്യാനമാണത്. നമ്മളൊരു ഒരാണ്ടിലെ ഒരു 4ഓ 5ഓ ചിലപ്പോഴും 3ഓ. അപ്പം ഇത് ഒത്തിരി ധ്യാനങ്ങൾ വരുമ്പോൾ ഒന്നും എടുക്കണില്ല ശരിക്കും പറഞ്ഞു. ഇങ്ങനെ ഉടമ്പടി ആൾക്കാരെല്ലാവരും കൃപാസനത്തിൽ വരുന്ന കാരണം അച്ഛൻ നിങ്ങൾ വരുമ്പോൾ ഞാൻ ഉണ്ടാകേണ്ടത് കൂടിയുള്ള കാരണം ഞാൻ പുറത്ത് ധ്യാനങ്ങളൊന്നും എടുക്കണില്ല. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു 2-3 ധ്യാനം എടുക്കും. അപ്പം അതിലൊന്നാണ് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, പരീക്ഷക്കാരുടെ ദിവസങ്ങളാണിത്. പരീക്ഷ തുടങ്ങിയിട്ടുണ്ട്, കമ്പ്യൂട്ടർ പരീക്ഷ തുടങ്ങി. പരീക്ഷക്കാരെപ്പോഴും അവിടെ നിർദ്ദേശം എന്ന് പറയണത് അവരുടെ കയ്യിൽ ഹോൾ ടിക്കറ്റ് ഉണ്ടാകണം. അപ്പോഴാണ് പരീക്ഷയുടെ അസൈൻ ചെയ്യണത്. ഈ ഹോൾ ടിക്കറ്റ് ഉടമ്പടി എടുത്ത പേപ്പറുമാണ് ഓഫീസിൽ കാണിക്കേണ്ടത്. ഉടമ്പടി എടുത്ത പേപ്പറും ഹോൾ ടിക്കറ്റും കൂടിയാണ് ഓഫീസിൽ കാണിക്കേണ്ടത്. അത് SLCക്കാർക്ക് മാത്രമേ ഉടമ്പടി എടുക്കാൻ അനുവാദം ഇല്ല. അവർക്ക് 10, 16 15 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഉടമ്പടി കൊടുത്ത് ഉഴപ്പിയാൽ അത് വെളുക്കാൻ തേക്കണ പാണ്ടാവും. പക്ഷേ പ്ലസ് വൺകാർ ഉടമ്പടി എടുക്കണം. പ്ലസ് വൺകാർ അമ്മയുടെ ഉടമ്പടി വരരുത് അച്ഛനെ കാണാൻ വേണ്ടി. അവർ സ്വന്തമായിട്ട് ഉടമ്പടി എടുക്കണം. പ്ലസ് വൺ മുതൽ മുകളിലോട്ട് എല്ലാവരും ഉടമ്പടി എടുക്കണം. പിന്നെ നിങ്ങൾ ആൾക്കാരെ അച്ഛനെ കാണാൻ വരുമ്പോൾ ഭാര്യയുടെ ഉടമ്പടിയും കൊണ്ട് ഭർത്താവ് വരെ, ഇപ്പോൾ ഇന്നലെ ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു, അയാൾക്ക് ഫിക്സ് രോഗമെന്നാണ് പറയണത്. അയാൾക്ക് ആ ഫിക്സ് രോഗ, ക്യാൻസർ രോഗക്കാരന് ചിലപ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റും, പക്ഷേ ഫിക്സ് രോഗക്കാരനൊക്കെ ഉടമ്പടി എടുക്കാൻ പറ്റും. അയാളിതെല്ലാം കാര്യം ചെയ്യണം. അപ്പോൾ അതിങ്ങനെ കൈ നനയാതെ ഒന്നും മീൻ പിടിക്കരുത്. അത് കുരങ്ങനെ കൊണ്ട് ചൂട് പായസം കോരിക്കണ പോലുള്ള പരിപാടിയാണ്. അച്ഛൻ്റെ അടുത്ത് വരുന്നവർ പരമാവധി ഉടമ്പടിയിലായിരിക്കണവരായിരിക്കാൻ നോക്കണം പ്രത്യേകിച്ച്. അങ്ങനെയുള്ളവരെ ഇങ്ങനെ ഉന്തിത്തള്ളി വിടാവൂ. പിന്നെ ഞങ്ങൾ ഉടമ്പടിയുടെ ഒരു ഇതും നോക്കും. ആ ഉടമ്പടിയുടെ ചിലർ പെട്ടെന്ന് ഉടമ്പടി എടുത്തിട്ട് അച്ഛനെ കാണാൻ വേണ്ടി മാത്രം ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ പോയി ഉടമ്പടി ഉഴപ്പി പണി മേടിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണില്ല. ഉടമ്പടി എടുത്ത് ഒരു മാസമെങ്കിലും എത്ര സീരിയസ് വിഷയമായാലും ഒരു മാസമെങ്കിലും ഉടമ്പടി ജീവിച്ചാലേ നമുക്ക് ജീവിച്ചെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
വിഷയം സീരിയസ് ആയിരിക്കും. അപ്പം അതുകൊണ്ടാണ് ക്യാൻസർ എന്ന് മാത്രം പറയണത്. വേറെ വേറെ ഒരു ആൾക്കാരും എമർജൻസി ആയിട്ട് Krupasanam കാണുന്നില്ല. അല്ലെങ്കിൽ ഓഫീസിൽ ഇരിക്കുന്നവർക്ക് തോന്നുന്നത് അത്രയും സീരിയസ് ആണ് വിഷയമെന്ന്. പിന്നെ ഉടമ്പടി എടുത്തിട്ട് അന്ന് തന്നെ യൂറോപ്പിൽ പോകാൻ വേണ്ടി ഉടമ്പടി എടുക്കുന്നവരുണ്ട്. ആ ലീവിന് വന്നിട്ട് ഉടമ്പടി എടുത്തിട്ട് പോകും. അവർക്ക് കൊടുക്കണത് ഒരു ബ്ലെസ്സിങ്ങാണ്, ഒരു ബ്ലെസ്സിങ്. അത് അൾത്താരെ വരുമ്പോൾ തന്നെ ഫസ്റ്റ് അവർ തിരിച്ചു വരികയാണെങ്കിൽ, കഴിഞ്ഞ കൊല്ലം ഉടമ്പടി എടുത്തിട്ട് ഇപ്പം തിരിച്ചു വരികയാണെങ്കിൽ മാതാവിൻ്റെ അടുത്ത് വിഷയമൊക്കെ കൊടുക്കും. അല്ലാത്തവർ ഇന്ന് ഉടമ്പടി എടുത്തിട്ട് നാളെ അമേരിക്കയിൽ പോകണമെന്ന് പറഞ്ഞ് വന്നവർക്ക് ചെറിയ ബ്ലെസ്സിങ് കൊടുക്കും, അത്രേ ഉള്ളൂ. അവർ 3 കൊല്ലം കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ തിരിച്ചു വരണത്. പക്ഷെ അവർ ഉടമ്പടിയില്ല എടുത്തതേ ഉള്ളൂ, ഉടമ്പടിയിലല്ല. അവർ ഉടമ്പടി ജീവിക്കുമെന്ന് നമുക്കറിയത്തില്ല. അവിടെ ചെല്ലുമ്പോൾ സാഹിബിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്നൊന്നും അറിയത്തില്ല. അത് മിക്കവാറും പണിയും മേടിച്ച് അവർ തിരിച്ചു വരത്തുള്ളൂ. കാര്യം ഈ പെട്ടെന്നൊക്കെ ഉടമ്പടി എടുത്തിട്ട് പോകാൻ പോകുന്നൊരു ഉടമ്പടിയെക്കുറിച്ച് ശ്രദ്ധിക്കണില്ല, അതെന്താണ് മനസ്സിലാക്കണില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉടമ്പടി ക്ലാസ്സുകൾ എല്ലാ ചൊവ്വാഴ്ചയും ഉടമ്പടി ധ്യാനം കൂടണം. എന്നിട്ട് അതുപോലെ തന്നെ ഉടമ്പടിയെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഡെയിലി ബ്രെഡ്, രാവിലെയുള്ള 5:30-ക്ക്. അത് നിങ്ങൾ കൂടി അത് എപ്പോഴും ഒരു ഗ്രീനറി ആയിട്ടിരിക്കണം, ഫ്രഷായിട്ടിരിക്കാൻ നോക്കണം ഉടമ്പടിയിൽ. കർത്താവ് മക്കളെ അനുഗ്രഹിക്കട്ടെ. Praise Lord. സമാപന ആശീർവാദം.
ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
സ്നേഹമുള്ളവരെ, പ്രധാനപ്പെട്ട അറിയിപ്പുകൾ.